ഹലോ, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. ഞാൻ ഇന്നലത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ അവിടുന്ന് വരുന്നതിൻ്റെ പിന്നെ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാ നമ്മൾ മുകളിൽ ഇനി എന്തൊക്കെ ഡെക്കറേഷൻ കാര്യങ്ങളും ഒക്കെ നോക്കി വരികയാണ്. പിന്നെ ഈ ഇവിടെ ഉള്ളതൊക്കെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടാട്ടോ, ഇവിടുത്തെ സ്റ്റിക്കറൊക്കെ ഇട്ടാണ്. പിന്നെ വേറെ ഒരു ഇതും കൂടി ഉണ്ട്, ഇതൊന്ന് കാണിച്ചിട്ട് ലൈറ്റിന്റെ ഇങ്ങോട്ട് വാ. പിന്നെ ലൈറ്റിന്റെ ഡെക്കറേഷൻ ആട്ടോ, അത് രാത്രി ആയിരിക്കും കേട്ടോ, നല്ല ഭംഗിയായിട്ട് കാണാൻ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കണ്ടേ. പക്ഷേ കാര്യങ്ങളൊക്കെ അതാ തകൃതിയായിട്ട് നടക്കുക കേട്ടോ. ഇതാ വേണ്ട ഇങ്ങനെ വന്നു തകൃതിയായിട്ട് നടക്കുക കേട്ടോ. അവിടെ ഇതാ ബലൂൺസ് ഇതായിട്ടുണ്ട്, ഒരു സൂമിൻ്റെ ഇതാട്ടോ വരുന്നത്. ഇതാ പിന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇപ്പൊ ഇത് പിടിച്ചാ
ഇജ്ജ്
ഇതൊക്കെ ഒന്ന് ആഡ് ചെയ്യാനുള്ള സാധനങ്ങളാണ്.
അത് വെച്ചിട്ട് ആഡ് ചെയ്യാം.
ആ ഇതൊക്കെ ആഡ് ചെയ്യാനുള്ള സാധനങ്ങളാണ്.
കേബിൾ ആഡ് ചെയ്യൂ.
പിന്നെ ഇതാ ഡി ജെ ലൈറ്റ് ഉണ്ട്, ഇതൊക്കെ രാത്രി കാണാൻ കേട്ടോ ഭംഗി.
നല്ല ഭംഗിയായിരിക്കും, നല്ല ഭംഗിയായി, നല്ല രസമുണ്ടാവും
പിന്നെ ഇതാ പൂമ്പാറ്റ, അതാ പാപ്പനത് കമന്റ് അറിയാം, പറഞ്ഞോളി.
അല്ലേ? നല്ല രസമുണ്ടാവും
അച്ഛനുണ്ണി ഇതാ കിടക്കണേ.
ഉണ്ണിയെ,
ഇനി പിന്നെ രാത്രി ഇതിനെക്കാട്ടും ഭംഗിയായിരിക്കും.
നല്ല രസമുണ്ടാവും രാത്രി.
അപ്പം ഇനി ഞാൻ രാത്രിത്തെ വിശേഷങ്ങൾ ഞാൻ രാത്രി കാണിക്കാം. ഇപ്പം അത്രേ ഉള്ളൂ ഇപ്പം ഇവിടെ കാണിക്കുന്നത്. പിന്നെ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഇത് ഫുള്ളായിട്ടില്ല കേട്ടോ. ഇനി കേക്ക് കൊണ്ടുവന്നാലും അതിൻ്റെ ഐറ്റംസൊക്കെ ഇതാക്കിയാലും ഇനി ഫുള്ളാവുള്ളൂ. അപ്പോൾ ബാക്കി ഞാൻ ബാക്കി ഇത്.
അങ്ങനെ ഇതാ വൈകുന്നേരത്തെ ഫംഗ്ഷനായിട്ട് എല്ലാവരും ഒരുങ്ങി മാറ്റിയിരിക്കട്ടോ. അത് വീട്ടിൻ്റെ അടുത്തുള്ളൊരു ഇതാ മായയാണ് കേട്ടോ, അനുവിൻ്റെ ചെറിയച്ഛൻ്റെ മോളാണ്. പിന്നെ മേമ ഇതാ മുഖം പൊത്തിക്കട്ടോ. അപ്പോൾ ഞാൻ മാറ്റി മാറ്റെന്ന് കുറേ പറഞ്ഞ ശേഷം മേമ മുഖം താത്തിയത്. പിന്നെ വേദുണ്ട്. പിന്നെ ഇതാ തമ്പുരു ഉറങ്ങി, അൻവി ഉറങ്ങി. ഇവരൊന്നും ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടില്ലേന്നു. പിന്നെ ഇത് അമ്മ ഇരിക്കണ്. പിന്നെ എൻ്റെ പാ അച്ഛൻ്റെ നേരെ താഴെയുള്ള പാപ്പൻ്റെ ഭാര്യയാണ്. പിന്നെ അവിടെ ഇതാ താഴത്ത് ഫോട്ടോ സെക്ഷൻ ഉണ്ട്. അമ്മാരി എല്ലാവരും മുകളിലേക്ക് പോകാനുള്ള വെയിറ്റിങ്ങിലാണ്, കേക്ക് മുറിക്കാനുള്ള. അപ്പോൾ എല്ലാവരും വന്നോട്ടെ വെച്ചിട്ടാണ് മുകളിലേക്ക് പോകാൻ നിൽക്കുന്നത്. പിന്നെ അവിടെ ആട്ടോ ഫുഡ് കഴിക്കാനുള്ളത്. ഫുഡ് പിന്നെ ഞാൻ കാണിച്ചിട്ടില്ല. ഫുഡ് ബിരിയാണിയും, തിരുവനന്തപുരത്തെ ബിരിയാണി എന്ന് പറയുമ്പോൾ നമ്മളിവിടെ പോലത്തെ നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ടാവില്ല, ആ ഒരു ഇതിലാട്ടോ. പിന്നെ അത് അൻവിത റെഡി ആയിക്കണം. അപ്പോൾ ഞാൻ ഞാൻ ഡ്രസ്സാണ് കേട്ടോ അൻവിക്ക് വാങ്ങിയത്. അപ്പോൾ ഡ്രസ്സ് ഞാൻ അവരെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ വീഡിയോ എടുക്കാമല്ലോ വിചാരിച്ചെടുക്കുകയാണ്.
അപ്പോൾ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ തുടങ്ങിയാണ്. അപ്പം ഇനി മുകളിലത്തെ ബാക്കി പരിപാടികളും അറേഞ്ച്മെന്റ്സ് ഒക്കെ നമുക്ക് കാണാം.
അപ്പം അങ്ങനെ എല്ലാവരും ഇതാ വരി വരിയായിട്ട് പോവുക കേട്ടോ. കുറേ ആൾക്കാർ മുകളിൽ എത്തിയണേ, ഞങ്ങൾ ബാക്കിയുള്ളവരത് അങ്ങനെ വരികയാണ്. പിന്നെ മഴയുണ്ട്, ആകെ വെള്ളമൊക്കെ അല്ല, അപ്പം അതാണ് ഒരു ലൈനിൽ ഇങ്ങനെ പോണത് കേട്ടോ. ആകെ ചളിയും ഇതൊക്കെ ആയതുകൊണ്ട്. പിന്നെ രാത്രിത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇതാ ഉഷാറായിട്ടുണ്ട്. പിന്നെ മുകളിൽ ഞാൻ പറഞ്ഞില്ലേ ഡി ജെ ലൈറ്റ് പോലത്തെ അങ്ങനത്തെ ലൈറ്റ് ഉണ്ട്. അങ്ങനെ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകുമ്പോൾ അവിടെ കാണുന്നത് അൻവിനെ അമ്മ എടുത്തോണ്ട് നിൽക്കുക കേട്ടോ. അൻവി ഉറങ്ങി നീച്ചോണ്ട് അൻവിനെ എടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ ഇതാ ഒരുവിധ ആൾക്കാരൊക്കെ മുകളിലുണ്ട്. പിന്നെ ഇവിടെ സ്പേസ് കുറവായതുകൊണ്ട് കസേര ഒന്നും അധികം ഇട്ടിട്ടില്ല. കുറേ ആൾക്കാർ നിൽക്കുന്ന കേട്ടോ. എന്ന് വെച്ചാൽ സ്പേസ് കുറവുണ്ട്, അത്രയും ആൾക്കാർക്ക് ഒന്നിച്ച് താക്കാൻ കഴിയാത്തതുകൊണ്ടാണ്.
പിന്നെ ഇതാ ബർത്ത്ഡേക്കാർ കേക്ക് മുറിക്കാനൊക്കെ ആയിട്ട് നോക്കുക. അവളവിടെ ആ എന്താ പൂച്ചക്കുട്ടീൻ്റെ പിന്നെ ബലൂണൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നോക്കി നിൽക്കന്നെ കേട്ടോ. കുറേ നേരം അങ്ങോട്ട് നോക്കണ പിടിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അൻവി ഒന്ന് സെറ്റായിട്ട് വരുന്നുണ്ടായിരുന്നു. പിന്നെ അവളെ ഉറക്കത്തിൻ്റെതായിട്ടാണ് ഒന്നാമത്. അപ്പം അങ്ങനെ ഓരോരുത്തരായിട്ട് അനു താഴത്തുനിന്ന് വിളിച്ച് വരികയാണ് കയറാൻ വേണ്ടി പറഞ്ഞിട്ട്. പിന്നെ ഇതാണ് ബർത്ത്ഡേ കേക്ക്. പിന്നെ ഇതാ കപ്പ് കേക്ക് ഉണ്ട്. ഇതാ നന്ദുട്ടി ഇതാ നല്ല സുന്ദരിക്കുട്ടിയായിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് വന്നാണ്. ഇവരെ ഇവളെ ഇവർ രണ്ടാൾക്കുള്ള ഡ്രസ്സ് ഒരു ഇൻസ്റ്റൻ്റെ പേജിൽ നിന്നാണ്. അത് അവരെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും, അവൻ്റെ ചാനൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അതാ നന്ദുട്ടി ഞങ്ങളെ നോക്കിയാട്ടോ ടാറ്റൊക്കെ കാട്ടണേ. ഞങ്ങൾ അവിടുന്ന് ഓരോന്ന് പറയുമ്പോൾ ഇങ്ങനെ ടാറ്റൊക്കെ കാട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ അൻവി അതാ ഒന്ന് റെഡി ആയിട്ടുള്ളൂ, എന്നാലും വല്ലാണ്ടൊന്നും ഓണായിട്ടില്ല. ഉറക്കത്തിൻ്റെ ഇതിലിങ്ങനെ നിൽക്കുകയാണ്. അപ്പം അൻവി നോക്കുന്നുണ്ട് കേക്കിലേക്കോ അങ്ങനെ ഇതിലേക്കൊക്കെ നോക്കുക. അപ്പം അനു പിന്നെ എല്ലാവരും വിളിക്കുന്നുണ്ട്. പിന്നെ അനുവിൻ്റെ അമ്മ വന്നിട്ടില്ല. അനുവിൻ്റെ അമ്മ മരി ഒരു റിലേറ്റീവ് മരിച്ചു പറഞ്ഞില്ലേ, അപ്പം അവിടുന്ന് വരുന്നുള്ളൂ. അപ്പം നേരം വൈകും പറഞ്ഞു. അപ്പം കേക്ക് കട്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ അനുവിനും പിന്നെ അനുവിൻ്റെ അച്ഛനും പിന്നെ ഇവിടുത്തെ അച്ഛനും അമ്മയും പിന്നെ ശ്രീകുട്ടിയും ഇവരെല്ലാവരും കൂടി നിന്നിട്ട് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പം അതിനിടയ്ക്ക് എല്ലാവരും ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അപ്പം അതിന് പോസ് ചെയ്യുന്നുണ്ട്. പിന്നെ പിള്ളേർ ഫോട്ടോ എടുക്കുന്നുണ്ട്, അതിന് പോസ് ചെയ്യുന്നുണ്ട്. രണ്ടാളും കത്തിക്ക് വേണ്ടിയിട്ടാട്ടോ. ഇതാണ് അൻവിയും നന്ദുട്ടിയും രണ്ടാൾക്കും ഒപ്പം മുറിക്കാൻ വേണ്ടിയിട്ട് അൻവി വാങ്ങും കത്തി, അപ്പം തന്നെ നന്ദുട്ടിയും വാങ്ങും. അങ്ങോട്ടും ഇങ്ങോട്ടും വാശി പിടിച്ചിട്ടാക്കട്ടോ. പിന്നെ രണ്ടാളും കൊണ്ട് ഒപ്പം മുറിപ്പി കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് ഇതാക്കട്ടോ. അങ്ങനെ വാശി പിടിച്ചപ്പം എന്നാൽ രണ്ടാളും മുറിക്കട്ടെ വിചാരിച്ചിട്ട് രണ്ടാളെ കൈമ കത്തി കൊടുത്തിട്ട് മുറിക്കുന്നുണ്ട്.
Happy birthday to you. Happy birthday to you. Happy birthday to dear Happy birthday to you.
പിന്നെ അനുവിൻ്റെ നവ്യ ഒരു കേക്ക് കൊടുക്കണ പോസ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇതാക്കിയിട്ട് ഒരു ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഫോട്ടോ എടുക്കൽ കഴിഞ്ഞ് പിന്നെ ഓരോരുത്തർ കേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരുന്നതാണ്. അതിനിടയ്ക്ക് ഒന്നും കൂടി ആൾക്കാരൊന്നും കൂടി ചുറ്റി കാണിക്കുന്നുണ്ട് കേട്ടോ ഞങ്ങൾ. അപ്പം കണ്ടോ എല്ലാവരും ഫോണിൽ ക്യാമറയായിട്ട് നിൽക്കുകയാണ് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ കൂടി. അപ്പം അമ്മ വന്നതാ കേക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ അൻവിക്കും കൊടുക്കുന്നുണ്ട്, നന്ദുട്ടിക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് പേർക്കുള്ള ഡ്രസ്സും അമ്മ വാങ്ങി കേട്ടോ. ഇനി നന്ദുട്ടിക്ക് കൊടുത്ത പിന്നെ അൻവി ഇങ്ങനെ നോക്ക് ഓൾക്ക് സങ്കടമാവുണ്ടല്ലോ വെച്ചിട്ട് അമ്മ അൻവിക്കും വാങ്ങി. അപ്പോൾ അൻവിൻ്റെ മുഖത്തുള്ള സന്തോഷം കണ്ടില്ലേ. അപ്പോൾ പിന്നെ അച്ഛൻ കേക്ക് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ അച്ഛനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടിയുള്ള ഫോട്ടോ നിൽക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റാൻഡിലുണ്ടാവില്ലേ ആ കപ്പ് കേക്ക് വെച്ച്, അപ്പോൾ അത് താഴത്തേക്ക് എവിടേക്കെങ്കിലും വെക്കുക എന്നുള്ള ഒരു ഇതിൽ കൺഫ്യൂഷനായിട്ട് നിൽക്കട്ടോ. കുറേ ആൾക്കാർ താഴത്ത് വെച്ചോ, കുറേ ആൾക്കാർ സൈഡിൽ വെച്ചോ, അങ്ങനെ കൺഫ്യൂഷനായിട്ട് നിൽക്കുകയാണ്. പിന്നെ അത് അച്ഛൻ നന്ദുട്ടിക്കും അൻവിക്കും കേക്ക് കൊടുത്ത്. പിന്നെയാണ് ഞങ്ങളെ വരവ്, ഞാനും സുധേട്ടനും പിള്ളേരെ കൂടി. അപ്പം ഞാനും മോൾക്ക് ഡ്രസ്സാട്ടോ വാങ്ങിയത്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ വളാഞ്ചേരിയിൽ നിന്ന് തന്നെ എടുത്തതാണ് ഡ്രസ്സ്. പിന്നെ ഞാൻ അവിടെ പോയിട്ട് ബുദ്ധിമുട്ടുണ്ടല്ലോ വെച്ചിട്ട്, എന്ന് വെച്ചാൽ മഴയും കാര്യങ്ങളൊക്കെ അല്ലേ, പിന്നെ അവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടാവും. അതിനിടയ്ക്ക് പിന്നെ കറണ്ട് ഒന്ന് പോയിട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനി കറണ്ട് വരുമെന്ന് വിചാരിച്ച് അപ്പോൾ തന്നെ കറണ്ട് വന്നുകയും ചെയ്ത്. അങ്ങനെ ഞാൻ കേക്ക് കൊടുത്ത്. പിന്നെ അത് സുധേട്ടന് അത് അൻവിക്ക് നന്ദുവിന് കേക്ക് കൊടുത്ത്. എപ്പോഴും അൻവി അൻവി എന്ന് തന്നെ പറയണം കേട്ടോ, നന്ദുട്ടിൻ്റെ പേര് ഓർമ്മ തന്നെ വരുന്നില്ല. എന്ന് വെച്ചാൽ അൻവി അൻവി പറഞ്ഞ് പറഞ്ഞതായിട്ട്. അങ്ങനെ ശ്രീകുട്ടിയും കേക്ക് കൊടുത്ത് അങ്ങനെ ഞങ്ങൾ കൊടുത്തു പോന്നു. പിന്നെ ഓരോരുത്തരായിട്ട് ഫോട്ടോ ആയിട്ടും കേക്കായിട്ടും അങ്ങനെ കൊടുത്തു പോരാ. പിന്നെ അമ്മമ്മ ഫോട്ടോ എടുത്ത്, പിന്നെ മാം അതാ അവൾക്ക് ഗിഫ്റ്റ് കൊടുക്കണ്. പിന്നെ ഓരോരുത്തരതാ വരി വരിയായിട്ട് നിൽക്കുകയാണ്. ഇതൊരു പാപ്പനും ഭാര്യയാണ്. പിന്നെ അവിടെയുള്ള ടീംസ്.
അഹങ്കാരക്കുട്ടിയോ?
പുതിയ ബാഗാണ് കങ്കാരുന്റെ.
സഹൃദയരെ, നാടകം ആരംഭിക്കുകയാണ്.
ഇത് അവിടെ നിർത്താള്.
പൊന്നുവിന്റെ അതിസഹസ്യമായ ചടങ്ങിലൂടെ എല്ലാവരും.
അപ്പം എല്ലാവരും ഫോട്ടോ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും ഞങ്ങളെ എല്ലാ പിള്ളേരും കൂടിയുള്ള പിള്ളേർ എന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും കൂടിയുള്ള ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഏട്ടൻ വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ഒരു ടേബിൾ സെക്ഷനും ആ ഫ്രണ്ടിൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മോൾട്ടും പിള്ളേരൊക്കെ കൂടി ടേബിൾ അങ്ങോട്ടിട്ടിട്ട് ഡ്രസ്സൊക്കെ അതിൻ്റെ അടിക്ക് വെക്കും കേട്ടോ, കുട്ടീൻ്റെ ഫോട്ടോസൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിനൊന്ന് ഒന്ന് ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ് അവിടെ. അപ്പം അവളത് ആ ബലൂണിൻ്റെ അടുത്ത് പോയി നിന്നിട്ട് കളിക്കുക കേട്ടോ. ബലൂണ് പിടിച്ച് വലിച്ചിട്ടും ഓരോന്നിതാക്കിയിട്ട് കളിക്കുകയാണ് നന്ദു. ഒരു വിധത്തിലാട്ടോ നവ്യ ഓളവിടുന്ന് പിടിച്ച് വലിച്ചതെന്ന് വെച്ചാൽ. ഈ ഡ്രസ്സിലും കുറേ ഫോട്ടോ എടുത്ത്. പിന്നെ ഉണ്ണി അതേപോലെ ഒരു ഉടുപ്പ് വാങ്ങിയിരുന്നു, അതിലും കുറേ ഫോട്ടോ അതിലും ഫോട്ടോ എടുത്തിന്. അതിൻ്റെ ഫോട്ടോസൊക്കെ ഇതാ വരുന്നു. പിന്നെ ഇതാ ഈ ഉടുപ്പാട്ടോ ഉണ്ണി വാങ്ങിയത്. എന്തായാലും നല്ല ഭംഗിയുണ്ട് വാവയ്ക്കിട്ടിട്ട്. നന്ദുസിന് നല്ല ചേരുന്നുണ്ട് ആ കളറ്. പിന്നെ ആ ഒരു മാച്ചായിട്ടുള്ള കളറും കൂടിയാണ്. ഓന് ഇഷ്ടപ്പെട്ട് വാങ്ങിയാണ്. പക്ഷെ ആ ഒരു ഇതിലേക്ക് ആ ഫോട്ടോ തന്നെ കണ്ടറിയില്ല, ഒരു മാച്ചായിട്ടുള്ള കളറാണ്. പിന്നെ ഇത് ഓരോരുത്തരെ ഫോട്ടോ ഞാൻ കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങളെ ഫോട്ടോ, പിന്നെ അച്ഛമ്മയും അച്ഛനും, പിന്നെ മോൾട്ടിയൊക്കെ ഉള്ളത്, പിന്നെ മോൾട്ടി അമ്മൂട്ടി ഉള്ളത്, പിന്നെ അനീഷ് പാപ്പൻ, വിദ്യ മേമ, തമ്പൂര് പിന്നെ ഉറക്കം, അവൾ നീച്ചിട്ടില്ല കേട്ടോ, ഉറക്കം കഴിയാഞ്ഞിട്ട്. പിന്നെ അനുവും കുട്ടികളും അമ്മയും അച്ഛനൊക്കെ ഉള്ളത്. പിന്നെ ഇത് അച്ഛൻ്റെ നേരെ താഴെയുള്ള പാപ്പനാട്ടോ, പാപ്പനും ഭാര്യയുള്ളത്. അങ്ങനെ കുറേ ഫോ പിന്നെ ഞാൻ അതിൽ കുറച്ച് ഫോട്ടോ മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇത് തീമിൻ്റെ, പിന്നെ കേക്കിൻ്റെ, പിന്നെ കുറച്ച് കുറച്ച് ഫോട്ടോസ്. ബാക്കിയുള്ള ഫോട്ടോസ് പിന്നെ നവ്യൻ്റെ ചാനലിൽ വരുന്നതാവും. പിന്നെ ഇത് കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ എല്ലാവരും പോയിട്ടോ. പിന്നെ കഴിഞ്ഞ് പിറ്റേ ദിവസം ഞങ്ങൾ പോകും. പിറ്റേ ദിവസത്തെ രാവിലെ അഞ്ചരക്കുള്ള ട്രെയിനിന് ഞങ്ങൾ പോന്നു. അഞ്ചരയ്ക്ക് ഏതായിരുന്നു പരശുരാമോ അതിൻ്റെ ട്രെയിനിലായിട്ട് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ട്രെയിനിൽ ഞങ്ങൾ ഓരോരുത്തർക്ക് അവിടെ ഇവിടെ ആയിട്ടൊക്കെ സീറ്റ് കിട്ടിയത്. കണ്ണത് വാ തുറന്ന് ഉറങ്ങാം കേട്ടോ. അപ്പോൾ സുധേട്ടൻ വീഡിയോ എടുക്കുമ്പോൾ പൊത്തി വെക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ണി എൻ്റെ അടുത്ത് വന്നിരുന്നു. അങ്ങനെ ഉണ്ണിയായിട്ട് കുറച്ച് വീഡിയോ ചെയ്ത് കണ്ണത് അപ്പത്തേ ഉറങ്ങി നീച്ച് വെള്ളമൊക്കെ കുടിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് അതാ എല്ലാവരും അവിടെയും ഇവിടെയൊക്കെ ആയിട്ടാട്ടോ. ഞങ്ങളങ്ങനെ കുറ്റിപ്പുറത്തിറങ്ങി ഇവർ ഫറോക്ക് വിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.